അവനാദ്യു അന്ത്യനുമേ ദിവ്യസ്നേഹത്തിൻ ഉറവിടമേ അവനാദ്യു അന്ത്യനുമേ ദിവ്യസ്നേഹത്തിൻ ഉറവിടമേ പതിനായിരത്തിൽ അതിശ്രേഷ്ഠനവൻ വന്ദേ നായകൻ പാതി നായിരത്തിൽ ആദി ശ്രേഷ്ഠന അവൻ സുദ്ധേന വന്ദേ നായകൻ എന്റെ യേശു എനിക്കു നല്ലവൻ അവൻ എന്നുമെന്നും പാതിയായവൻ രോഗത്തിൽ വൻപ്രയാസങ്ങളിൽ മാനമേ മാതി ആവന്മാതി യോനാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പെരുന്നാളിന് മുമ്പേ താൻ ഈ ലോകം വിട്ട് പിതാവിൻ്റെ അടുക്കൽ പോകുവാനുള്ള നാഴിക വന്നു എന്ന് യേശു അറിഞ്ഞിട്ട് ലോകത്തിൽ തനിക്കുള്ളവരെ സ്നേഹിച്ചതുപോലെ അവസാനത്തോളം അവരെ സ്നേഹിച്ചു അത്താഴമായപ്പോൾ പിശാച്ച് ഷീമോന്റെ മകനായ യൂദ്ധ ഇസ്കരിയോത്താവൻ്റെ ഹൃദയത്തിൽ അവനെ കാണിച്ചു കൊടുക്കുവാൻ തോന്നിച്ചിരുന്നു പിതാവ് സകലവും തൻ്റെ കയ്യിൽ തന്നിരിക്കുന്നു എന്നും താൻ ദൈവത്തിൻ്റെ അടുക്കിൽ നിന്ന് വന്ന് ദൈവത്തിൻ്റെ അടുക്കിൽ പോകുന്നുവെന്നും യേശു അറിഞ്ഞിരിക്കെ അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് വസ്ത്രം ഊരിവെച്ച് ഒരു തുവർ തുവർത്ത് എടുത്ത് അറിയിൽ ചുറ്റി ഒരു പാത്രത്തിൽ വെള്ളം പകർന്ന് ശിഷ്യന്മാരുടെ കാൽ കഴുകുവാനും അറിയിൽ ചുറ്റി തുണി കൊണ്ട് തവർത്തുവാനും തുടങ്ങി അവൻ ശ്രീമാൻ പത്രോസിന്റെ അടുക്കിൽ വന്നപ്പോൾ അവൻ അവനോട് കർത്താവേ നീ എൻ്റെ കാൽ കഴുകുന്നുവോ എന്ന് പറഞ്ഞു യേശു അവനോട് ഞാൻ ചെയ്യുന്നത് നീ ഇപ്പോൾ അറിയുന്നില്ല പിന്നെ അറിയും എന്ന് ഉത്തരം പറഞ്ഞു നീ ഒരു നാളും എൻ്റെ കാൽ കഴുകുകയില്ല എന്ന് പത്രോസ് പറഞ്ഞു അതിന് യേശു ഞാൻ നിന്നെ കഴുകഞ്ഞാൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല എന്ന് ഉത്തരം പറഞ്ഞു അപ്പോൾ ഷീമോൻ പത്രോസ് കർത്താവെ എൻ്റെ കാൽ മാത്രമല്ല കൈയും തലയും കൂടെ കഴുകണമേ എന്ന് പറഞ്ഞു യേശു അവനോട് കുളിച്ചിരിക്കുന്നവന് കാൽ അല്ലാതെ കഴുകുവാൻ ആവശ്യമില്ല അവൻ മുഴുവനും ശുദ്ധിയുള്ളവൻ നിങ്ങൾ ശുദ്ധിയുള്ളവർ ആകുന്നു എല്ലാവരും അല്ലാതെ എന്ന് പറഞ്ഞു തന്നെ കാണിച്ചു കൊടുക്കുന്നവനെ അറിഞ്ഞിരിക്കത്രേ എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് പറഞ്ഞത് അവൻ അവടെ കാൽ കഴുകിയിട്ട് വസ്ത്രം ധരിച്ച് വീണ്ടും ഇരുന്ന് അവരോട് പറഞ്ഞത് ഞാൻ നിങ്ങളോട് ചെയ്ത് ഇന്നത് എന്ന് അറിയുന്നതുവ നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു ഞാൻ അങ്ങനെ ആകൊണ്ട് നിങ്ങൾ പറയുന്നത് ശരി കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാൽ കഴുകിയെങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ കാൽ കഴുകേണ്ടതാകുന്നു ഞാൻ നിങ്ങൾക്ക് ചെയ്ത പോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ദൃഷ്ടാന്തം തന്നിരിക്കുന്നു ആമേനാമേ ഞാൻ നിങ്ങളോട് പറയുന്നു ദാസൻ യജന്മാനേക്കാൾ വലിയവനല്ല ദൂതൻ തന്നെ അയച്ചവനേക്കാൾ വലിയവനുമല്ല ഇത് നിങ്ങൾ അറിയുന്നു എങ്കിൽ ചെയ്താൽ ഭാഗ്യവന്മാർ നിങ്ങളെ എല്ലാവരെയും കുറിച്ച് പറയുന്നില്ല ഞാൻ തിരഞ്ഞെടുത്തവരെ ഞാൻ അറിയുന്നു എന്നാൽ എൻ്റെ അപ്പം തിന്നുന്നവൻ എൻ്റെ നേരെ കുതിക്കാൽ ഉടുത്തിരിക്കുന്നു എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തി വരേണ്ടതിന് അത് സംഭവിക്കുമ്പോൾ ഞാൻ തന്നെ മശിക എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് ഞാൻ ഇപ്പോൾ അത് സംഭവിക്കും മുമ്പേ നിങ്ങളോട് പറയുന്നു ആമേനാമേ ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ അയക്കുന്നവനെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അയച്ചവനെ ൊള്ളുന്നു ഇത് പറഞ്ഞിട്ട് യേശു ഉള്ളം കലങ്ങി ആമേനാമേ ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ ഒരുത്തൻ എന്നെ കാണിച്ചു കൊടുക്കുമെന്ന് സാക്ഷിപരിച്ചു പറഞ്ഞു ഇത് ആരെക്കുറിച്ച് പറയുന്നു എന്ന് ശിഷ്യന്മാർ സംശയിച്ചു തമ്മിൽ തമ്മിൽ നോക്കി ശിഷ്യമാരിൽ വെച്ച് യേശു സ്നേഹിച്ച ഒരുത്തൻ യേശുവിൻ്റെ മാറിവിടത്ത് ചാരിക്കൊണ്ടിരുന്നു കൊണ്ടിരുന്നു ഷീമോൻ പത്രോസ് അവനോട് ആങ്കിങ് കാട്ടി അവൻ പറഞ്ഞത് ആരെക്കൊണ്ട് എന്ന് ചോദിപ്പൻ പറഞ്ഞു അവൻ യേശുവിൻ്റെ നെഞ്ചോട് ചേർന്നു കർത്താവെ അത് ആർ എന്ന് ചോദിച്ചു ഞാൻ അപ്പ ഗണ്ഠം മുക്കി കൊടുക്കുന്നവൻ തന്നെ എന്ന് യേശു ഉത്തരം പറഞ്ഞു ഗണ്ഡം മുക്കി ഷീമോൻ ഇസ്കരിയാത്താവിൻ്റെ മകനായ യൂതാക്കി കൊടുത്തു ഗണ്ഡം വാങ്ങിയ ഉടനെ സാത്താൻ അവന് കടന്നു യേശു അവനോട് നീ ചെയ്യുന്നത് വേഗത്തിൽ ചെയ്യുക എന്ന് പറഞ്ഞു എന്നാൽ ഇത് ഇന്നതിനെക്കുറിച്ച് പറഞ്ഞുവെന്ന് പന്തിയിൽ ഇരുന്നവരിൽ ആരും അറിഞ്ഞില്ല പണസഞ്ചി യൂഥാരുടെ പക്കൽ ആകയാൽ പെരുന്നാളിൽ വേണ്ടുന്നത് മേടിപ്പാനോ ദരിദ്രർക്ക് വല്ലതും കൊടുപ്പാനോ യേശു അവനോട് കൽപ്പിക്കുന്നു എന്ന് ചിലർക്ക് തോന്നി ഖണ്ഡം വാങ്ങിയ ഉടനെ അവൻ എഴുന്നേറ്റ് പോയി അപ്പോൾ രാത്രി ആയിരുന്നു അവൻ പോയ ശേഷം യേശു പറഞ്ഞത് ഇപ്പോൾ മനുഷ്യപുത്രൻ മകത്തപ്പെട്ടിരിക്കുന്നു ദൈവവും അവനിൽ മകത്തപ്പെട്ടിരിക്കുന്നു ദൈവം അവനിൽ മകത്തപ്പെട്ടിരിക്കുന്നു എങ്കിൽ ദൈവം അവനെ തന്നെ തന്നെ മകത്തപ്പെടുത്തും ക്ഷണത്തിൽ അവനെ മകത്തപ്പെടുത്തും കുഞ്ഞുങ്ങളെ ഞാൻ ഇനി കുറഞ്ഞൊന്ന് മാത്രം നിങ്ങളോട് കൂടെയിരിക്കും നിങ്ങൾ എന്നെ അന്വേഷിക്കും ഞാൻ പോകുന്ന ഇടത്ത് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയില്ല എന്ന് ഞാൻ യഹൂദന്മാർ പറഞ്ഞതുപോലെ ഇന്ന് നിങ്ങളോട് പറയുന്നു നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് പറഞ്ഞു നിങ്ങൾ തമ്മി തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ എല്ലാവരും എന്ന് എല്ലാവരും അറിയും ഷീമോൻ പത്രോസ് അവനോട് കർത്താവെ നീ എവിടെ പോകുന്നു എന്ന് ചോദിച്ചേന് ഞാൻ പോകുന്നിടത്തേക്ക് നിനക്ക് ഇപ്പോൾ എന്നെ അനുഗമിക്കാൻ കഴിയയില്ല പിന്നെ ഇതിൽ നീ എന്നെ അനുഗമിക്കും എന്ന് യേശു അവനോട് ഉത്തരം പറഞ്ഞു പത്രോസ് അവനോട് കർത്താവെ ഇപ്പോൾ എനിക്ക് നിന്നെ അനുഗമിക്കാൻ കഴിയാഞ്ഞത് എന്ത് ഞാൻ എൻ്റെ ജീവനെ നിനക്ക് വേണ്ടി വെച്ച് കളയും എന്ന് പറഞ്ഞു അതിന് യേശു നിന്റെ ജീവനെ എനിക്ക് വേണ്ടി വെച്ച് കളയുമോ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു നീ മൂന്ന് പ്രാവശ്യം എന്നെ തള്ളിപ്പറയോളം കോഴി കൂകുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് എൻ്റെ ക്ലേശമെല്ലിപ്പൂ കണ്ണുനീരല്ല തുടച്ചീടുമേ എൻ്റെ ക്ലേശമെല്ലിപ്പോ കണ്ണുനീരല്ല തുടച്ചിടുമേ അവൻ്റെ ആ വിളി പേടുമ്പോ പേടുമ്പോൾ ഞാ അവനിടം പറന്നുയരും അവൻ്റെ ആ വിളി പേടുമ്പോ പേടുമ്പോൾ ഞാ ആവനിടം പറന്നുയരും എൻ്റെ യേശു എനിക്കു നല്ലവൻ അവൻ എന്നുമെന്നും മാതിയായവൻ ആപത്തിൽ രോഗത്തിൽ വൻപ്രയാസങ്ങളിൽ മാനമേ അവൻ മാതി ആയവൻ ആപത്തിൽ രോഗത്തിൽ വൻപ്രയാസങ്ങളിൽ മാനമേ അവൻ മാതി आयवन्